എല്ലാവർക്കും നമസ്തേ. ലളിതാ സഹസ്രനാമം വശിന്യാദി ദേവതകൾ ലളിതാ പരമേശ്വരിയെ സ്തുതിച്ചുകൊണ്ട് എഴുതിയതാണിത്. ബ്രഹ്മാണ്ഡ പുരാണാന്തർഗതമായ ഈ ലളിതാ സഹസ്രനാമം ഹയഗ്രീവ ഋഷി അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. ഓരോ ശ്ലോകത്തിൻ്റെയും സാമാന്യമായ അർത്ഥവും അതിൻ്റെ നാമാവലിയും നമുക്ക് നോക്കാം. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത. ശ്രീമാതാ എന്നാണ് ഒന്നാമത്തെ മന്ത്രം. ഇവിടെ ശ്രീ എന്നാൽ ഐശ്വര്യം, ജയം, മംഗളം തുടങ്ങി വിവിധമായ അർത്ഥങ്ങൾ കൊടുക്കുക. സ്ത്രീത്വത്തെ ആദരിക്കുന്നതാണ് ഭാരതീയ പാരമ്പര്യം. ശക്തി, വിദ്യ, ധനം എന്നിവയുടെ അധിഷ്ഠാന ദേവതകളും പരാശക്തി, ലക്ഷ്മി, സരസ്വതി എന്നിവരാണല്ലോ. പ്രപഞ്ചത്തിൽ ഏതിനും ഒരു ജനയിത്രി വേണം. ആ ജഗന്മാതാവിനെയാണ് നാം ആദ്യ മന്ത്രം കൊണ്ട് തന്നെ സ്മരിക്കുന്നത്. മഹിമകൾ നിറഞ്ഞ അമ്മ ശ്രീ ലക്ഷ്മിയും സരസ്വതിയുമാകാം. ഐശ്വര്യത്തിനും നിറവിനും അമ്മയായവൾ. ശ്രീക്ക് പ്രപഞ്ചമെന്ന അർത്ഥം കൊടുത്താൽ പ്രപഞ്ചമാതാവ് എന്നും അർത്ഥമാക്കും. രണ്ടാമത് ശ്രീ മഹാരാജ്ഞി, ശ്രീമത്തായ മഹാരാജ്യത്തിലെ മഹാറാണിയായവൾ. ഈ പ്രപഞ്ച മഹാരാജ്യത്തിൻ്റെ അതിനായികയാണ് ദേവി. മൂന്ന് ശ്രീമത് സിംഹാസനേശ്വരി, ശ്രീമത്തായ അതായത് ശ്രേഷ്ഠമായ സിംഹാസനത്തിനും അതീശ്വരിയായവൾ. ലോകഭരണം നടത്തുന്ന ദേവി അഗ്രാസനത്തിന് അർഹയാണ്. ദേവിയുടെ സിംഹാസനം കാലാതീതമാണ്, അനശ്വരവുമാണ്. അതുകൊണ്ടാണ് ശ്രീമത്തായ സിംഹാസനമായത്. ഇങ്ങനെ ഒന്നാമത്തെ മന്ത്രത്താൽ ദേവി സൃഷ്ടികർത്രിയാണെന്നും രണ്ടാമത്തെ മന്ത്രം കൊണ്ട് ദേവി പ്രപഞ്ചഭരണം നടത്തുന്ന സ്ഥിതിയുടെ വിധാത്രിയാണെന്നും മൂന്നാമത്തെ മന്ത്രം കൊണ്ട് സംഹാരത്തിന് അതീശ്വരിയാണെന്നും വ്യക്തമാക്കുന്നു. നാല് ചിദഗ്നികുണ്ഡ സംഭൂത, ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നും സംഭൂതയായവൾ. ഭണ്ഡാസുരനെ വധിക്കുവാൻ ദേവന്മാർ യാഗകുണ്ഡമൊരുക്കി പരാശക്തിയെ പൂജിക്കാൻ ആരംഭിച്ചു. ആ യാഗകുണ്ഡത്തിൽ നിന്നും പരാശക്തി സമുദ്ഭൂതയായി എന്ന് ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അതേപോലെ ഒരു സാധകൻ്റെ ഹൃദയവും യാഗകുണ്ഡമാണല്ലോ. ആ യാഗകുണ്ഡത്തിൽ തന്നെയാണ് സഹസ്ര സൂര്യപ്രഭയോടെ ദേവി സമുത്തീർണയാകുന്നത്. അങ്ങനെയും ദേവി ചിദഗ്നികുണ്ഡ സംഭൂത തന്നെ. ജ്ഞാനത്തെ അഗ്നിയോടുപമിച്ചാൽ ജ്ഞാനാഗ്നിയുടെ നടുവിൽ ദേവി തേജോമയിയായി പ്രത്യക്ഷപ്പെടുന്നുവെന്ന് ജ്ഞാനികളും പറയുന്നു. അഞ്ചാമത്തെ മന്ത്രം ദേവകാര്യ സമുദ്യത, ദേവന്മാരുടെ അഭീഷ്ടസിദ്ധികൾക്കായി ഒരുമ്പെട്ടവൾ. മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നു മഹിഷാസുരവധത്തിനായി ദേവി ജനിച്ചതെന്നും ഭണ്ഡാസുരനെ വധിക്കുവാനായി ദേവി യാഗകുണ്ഡത്തിൽ നിന്ന് ജനിച്ചു എന്നും പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന്. അതായത് എപ്പോഴെല്ലാം ഭൂമിയിൽ അധർമ്മം വിളയാടുന്നുവോ അപ്പോഴെല്ലാം ഞാൻ പല രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കുമെന്ന്. ഇനി നാമങ്ങൾ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഓം ശ്രീമത് സിംഹാസനേശ്വര്യേ നമഃ. ഓം ചിദഗ്നികുണ്ഡസംഭൂതായേ നമഃ. ഓം ദേവകാര്യസമുദ്യതായേ നമഃ. എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത ഭാഗം അടുത്ത ദിവസം.